Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
Manappattu ചിറയ്ക്ക് ചുറ്റും പതിനായിരത്തി ഇരുപത്തിനാല് നക്ഷത്രങ്ങളുമായി പത്താമത് മലയാറ്റൂർ നക്ഷത്ര തടാകം മെഗാ കാർണിവലിന് ഡിസംബർ ഇരുപത്തഞ്ചിന് തുടക്കമാകും. വ്യത്യസ്തമായ കലാപരിപാടികളും റൈഡുകളും എല്ലാം ഈ വർഷത്തെ കാർണിവലിന് മാറ്റുകൂട്ടുമെന്ന് Roji M John M L A വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പത്താം വാർഷികം ഒരു കെങ്കേമമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കങ്ങൾ, തയ്യാറെടുപ്പുകളാണ് പഞ്ചായത്തും അതുപോലെ തന്നെ ജനകീയ വികസന സമിതിയുമായിട്ടുള്ള സംഘാടക സമിതി ക്രമീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള പരിപാടികളുമൊക്കെയായി വലിയൊരു വിജയമാക്കി മാറ്റുവാനായിട്ടാണ് ഞങ്ങളെല്ലാവരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വിവിധ ഡിപ്പാർട്ട്മെന്റുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗ്രാമപഞ്ചായത്ത്, ത്രിതല ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, അതുപോലെ തന്നെ സർക്കാരിൻ്റെ വിവിധ വകുപ്പുകളും ഒക്കെയായി ചേർന്നുകൊണ്ട് അവിടെ എത്തിച്ചേരുന്ന പതിനായിരക്കണക്കിന് ആളുകൾക്ക് ഈ കാർണിവല് ഏറ്റവും സുഗമമായി ഭംഗിയായി ആസ്വദിച്ച് പങ്കെടുത്ത് തിരിച്ചു പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ആലോചനയും ക്രമീകരണവുമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
മലയാറ്റൂർ നീലീശ്വരം ഗ്രാമപഞ്ചായത്തും മലയാറ്റൂർ വികസന സമിതിയും സംയുക്തമായി നടത്തുന്ന നക്ഷത്ര തടാകം മെഗാ കാർണിവൽ രണ്ടായിരത്തി ഇരുപത്തിനാല് പത്താം വർഷത്തിലേക്ക് കടന്നു. ഡിസംബർ ഇരുപത്തിയഞ്ചിന് ആരംഭിക്കുന്ന കാർണിവൽ ജനുവരി ഒന്ന് വരെയാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. വ്യത്യസ്തമായ കലാപരിപാടികൾ, റൈഡുകൾ, പതിനായിരത്തി ഇരുപത്തിനാല് നക്ഷത്രങ്ങളുമാണ് ഇത്തവണ ഒരുക്കിയിരിക്കുന്നത്.
പത്താം വർഷത്തിൽ നമ്മൾ പതിനായിരത്തി ഇരുപത്തി നാല് നക്ഷത്രങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിനെ അനുസരിപ്പിക്കുന്ന തരത്തിൽ പതിനായിരത്തി ഇരുപത്തിനാല് നക്ഷത്രങ്ങളായിരിക്കും ചിറയ്ക്ക് ചുറ്റും മിഴി തുറക്കുക. അതുപോലെ തന്നെ നമ്മൾ ഇത്തവണ വാട്ടർ ഫൗണ്ടനും അതോടൊപ്പം ഈ വർഷത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ എല്ലാം ലോകപ്രശസ്തനായിട്ടുള്ള ഡാവിഞ്ചി സുരേഷിൻ്റെ ഒരു പ്രത്യേക ഇൻസ്റ്റലേഷൻ നമ്മൾ മണപ്പാട്ട് ചിറയുമായി നമ്മുടെ കാർണിവലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ വർഷം നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. നമ്മൾ അദ്ദേഹവുമായിട്ട് സംസാരിച്ചിരുന്നു. അദ്ദേഹം മലയാറ്റൂരിന് വേണ്ടിയിട്ട് കാർണിവലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പ്രത്യേക ഇൻസ്റ്റലേഷൻ അത് ഇരുപത്തിയഞ്ചാം തീയതി തുടങ്ങി മുപ്പത്തൊന്നാം തീയതി വരെ ഉണ്ടാവും. അദ്ദേഹത്തെ പോലുള്ള കലാകാരന്മാരുടെ സഹകരണവും സാന്നിധ്യവും ഈ കാർണിവലിന്റെ മാറ്റുകൂട്ടുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ വാട്ടർ ഫൗണ്ടൈൻ, മറ്റ് നക്ഷത്രങ്ങൾ, അമ്യൂസ്മെന്റ് പാർക്ക് ഇത്തവണ കുറെ കൂടി വിപുലമായിട്ടുള്ള ഒരു സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത്. പുതിയ നൂതനമായിട്ടുള്ള റൈഡുകളും മോട്ടോർ ബൈക്ക് സംവിധാനവും ഉൾപ്പെടെ അവിടെ കാണികൾക്ക്, വരുന്ന ആളുകൾക്ക് കയറാനും ആസ്വദിക്കാനുമുള്ള സൗകര്യമുണ്ടാവും.
ഈ പ്രദേശങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള ക്യാമറകളെല്ലാം നിരീക്ഷണത്തിലായിരിക്കുമെന്നും മലയാറ്റൂർ തിരുനാളിന് അനുബന്ധിച്ച് പ്രവർത്തന സജ്ജമാക്കുന്ന എല്ലാ ഗ്രൗണ്ടുകളും കാർണിവലിന് പാർക്കിങ്ങിനു വേണ്ടി ഉപയോഗപ്പെടുത്തുമെന്നും എം എൽ എ അറിയിച്ചു.
നമ്മൾ സാധാരണ അവിടുത്തെ മെയിൻ ചിറ, നമ്മൾ മലയാറ്റൂരിൽ നിന്ന് പോകുമ്പോൾ, കാടപ്പാറയിൽ നിന്ന് പോകുമ്പോൾ ഇടതുവശത്തുള്ള മെയിൻ ചിറയാണ് നമ്മൾ ദീപാലങ്കാരങ്ങൾ നക്ഷത്രങ്ങൾ കൊണ്ട് അലങ്കരിക്കാറുള്ളത്. വലതുവശത്ത് ഇറങ്ങി ചെല്ലുമ്പോൾ വലതുവശത്തൊരു ചെറിയ ഒരു തടാകം കൂടിയുണ്ട്. നമ്മൾ ഈ വർഷം ആ ആ ഭാഗത്തു കൂടി നമ്മൾ അലങ്കാരങ്ങൾ നമ്മൾ ഏർപ്പെടുത്തുന്നു. അതുപോലെ തന്നെ നമ്മൾ മലയാറ്റൂർ പള്ളിയുമൊക്കെയായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചിട്ടുണ്ട്. അടിവാരം മുതൽ മലയാറ്റൂര് കുരിശടി വരെ സ്റ്റാച്ചു വരെയുള്ള ഭാഗം സ്റ്റാച്ചു വരെയുള്ള ഭാഗവും നമ്മൾ ഈ വർഷം ദീപാലങ്കാരങ്ങളൊക്കെ നടത്തി നക്ഷത്രങ്ങളൊക്കെ അലങ്കരിച്ച് നമ്മൾ, കാരണം ഇത് മലയാറ്റൂരിൻ്റെ ഒരു മലയാറ്റൂരിൻ്റെ പ്രത്യേകത നമുക്കെല്ലാവർക്കും അറിയാം, വളരെ അന്താരാഷ്ട്ര തീർത്ഥാടന കേന്ദ്രമാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ സ്റ്റാച്ചു വരെയുള്ള ഭാഗം നമ്മൾ ഈ വർഷം ദീപാലങ്കാരങ്ങൾ, നക്ഷത്രാലങ്കാരങ്ങൾ പള്ളിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ സഹകരണത്തോടു കൂടി അതും ഇതിൻ്റെ ഭാഗമായിട്ട് ഒരുക്കിയിട്ടുണ്ട്.
നമ്മൾ കഴിഞ്ഞ വർഷത്തെ ഗ്രൗണ്ട് നമുക്ക് പരിമിതമായ സ്ഥലമുണ്ടായിരുന്നു. ഈ പ്രാവശ്യം പള്ളിയുടെ സ്ഥലം കൂടി ഏറ്റെടുത്തുകൊണ്ട് റൈഡുകൾ കുറച്ച് നമ്മൾ ആ പള്ളിയുടെ സ്ഥലത്തേക്ക് മാറ്റി. അപ്പോൾ നമുക്ക് ഗ്രൗണ്ട് കൂടുതൽ സ്പേസ് കിട്ടും. അങ്ങനെ ഒരു കാര്യം കൂടി നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ബാക്കി കാര്യങ്ങളെല്ലാം നമ്മൾ മുൻ വർഷത്തേക്കാളും മുൻ വർഷം ഉണ്ടായ പോരായ്മകളെല്ലാം നികത്തിക്കൊണ്ട് തന്നെ നമ്മൾ ഈ വർഷം പത്താം വർഷം വ്യത്യസ്തമായ പരിപാടികളിലൂടെ നമ്മൾ ആസൂത്രണം ചെയ്തിരിക്കുന്നു.
മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പ്രാദേശിക കലാകാരന്മാരുടെ പരിപാടികളുണ്ടാവും. അതോടൊപ്പം തന്നെ വളരെ മികവാർന്ന പുറമേ നിന്നുള്ള പ്രൊഫഷണൽ ടീമുകളുടെ കലാപരിപാടികളുണ്ടാവും. പ്രത്യേകിച്ച് ഗിന്നസ് മെഗാ ഷോ, നമ്മുടെ കലാഭവൻ കെ എസ് പ്രസാദ് നേതൃത്വം കൊടുക്കുന്ന ഗിന്നസ് മെഗാ ഷോ ഉൾപ്പെടെ ഈ വർഷം കലാപരിപാടികളുടെ ഒരു പ്രത്യേക ആകർഷണമായിരിക്കും. അതുപോലെ തന്നെ വലിയ പ്രൊഫഷണൽ ടീമുകളുടെ ഗാനമേള, മറ്റ് കലാപരിപാടികളുമൊക്കെ ഈ വർഷം ഓരോ ദിവസത്തെ പരിപാടികൾക്കും മാറ്റുകൂട്ടും.
കാർണിവലിന്റെ ഭാഗമായി തയ്യാറാക്കിയ ലോഗോ പ്രകാശന കർമ്മം M L A Roji M John നിർവഹിച്ചു.
മലയാറ്റൂർ സ്വദേശിയായിട്ടുള്ള ആർട്ടിസ്റ്റ് ഗോപി മംഗലത്താണ് ഈ ലോഗോ പത്താം വർഷത്തിന് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് ഡിസൈൻ ചെയ്തത്. അദ്ദേഹത്തിൻ്റെ ഈ സഹകരണത്തെ പ്രത്യേകം ഈ അവസരത്തിൽ ഓർക്കണം.
മലയാറ്റൂർ ഗ്രാമപഞ്ചായത്ത് president Joy Avokkaran, block panchayat president Kochuthresia Thankachan, Silvy Antony, Mini Xavier, Binsi Joy, Satheesh Shaji, Viji Reji, Shiju Malayattoor തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.